നീ മധുവായാലും നീ സിജുവായാലും നിന്നെ ഞങ്ങൾ കൊല്ലും. കാരണം നീ വെറും ആദിവാസിയും ഞങ്ങൾ പ്രബുദ്ധരായ മലയാളികളുമാണ്. നാണമില്ലടാ പ്രബുദ്ധ മലയാളികളെ. ഏഴ് വർഷം മുമ്പല്ലേ വിശപ്പിൻ്റെ വിലയറിയാത്ത നിങ്ങൾ ഒരു കഷ്ണം റൊട്ടിയെടുത്ത മധു എന്ന ആദിവാസി യുവാവിനെ തല്ലിക്കൊന്നത്? ഇപ്പോൾ ഇതാ വണ്ടിക്ക് കുറുക്ക് ചാടിയതിന് സിജു എന്ന യുവാവിനെ നിങ്ങൾ കെട്ടിയിട്ട് മർദ്ദിച്ചിരിക്കുന്നു. നിന്റെയൊക്കെ അതിക്രമം ഇവരോടൊക്കെയല്ലേ പറ്റൂ? കാരണം അവർ ആദിവാസികളും നിങ്ങൾ പുതിയ വാസികളുമാണല്ലോ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ പിതാക്കന്മാരുടെ വേരുകൾ തേടിപ്പോയാൽ ചെന്നെത്തുന്നത് ഗൂഗിൾ മാപ്പ് പോലും എത്താത്ത ഏതെങ്കിലും കൊടും കാടിനുള്ളിലായിരിക്കും. നിങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. നിങ്ങൾ ശകലം നേരത്തെ കാട് വിട്ട് നാട്ടിലിറങ്ങി അവരിപ്പോഴും അവിടെ തുടരുന്നു. വേറെ ഒരു വ്യത്യാസമില്ല. ഇപ്പോൾ ഇത് പറഞ്ഞെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ ആരും ഇത് പറയില്ല. മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കുന്ന തരത്തിലാണ് കേരള സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആദിവാസി സമൂഹത്തോട് ഞാൻ ഉൾപ്പെടുന്ന പ്രബുദ്ധരെന്ന് സ്വയം ഉൾപ്പുളകം കൊള്ളുന്ന കേരള സമൂഹവും സർക്കാരും ഇടപഴകുന്നത്. എല്ലായ്പ്പോഴും ചൂഷണത്തിന് ഇരയാകുന്നവരാണ് ആദിവാസി സമൂഹം. കാരണം അവർ സംഘടിതരല്ല, അവരൊരു വോട്ട് ബാങ്കല്ല, സർവോപരി സാമ്പത്തികമില്ല. അവരുടെ ഇടയിൽ നിന്ന് അവരുടെ ഉന്നമനത്തിന് വേണ്ടി വന്ന നേതാക്കൾ അവരവരുടെ പള്ള വീർപ്പിച്ച് പ്രബുദ്ധ മലയാളികൾ ഒരാളായി മെമ്പർഷിപ്പ് എടുത്ത് കടന്ന് കളയുന്നതാണ് ചരിത്രം. എന്താണ് സംരക്ഷിക്കപ്പെടേണ്ട ഈ ആദിവാസി സമൂഹത്തിന് പറ്റിയതെന്ന് അറിയണമെങ്കിൽ ആദ്യം ആദിവാസി എന്താണെന്ന് അറിയണം. കേരളത്തിലെ ആദിവാസികൾ സംസ്ഥാനത്ത് ജീവിക്കുന്ന വിവിധ ജാതിയിലുള്ള മൂലനിവാസി വർഗ്ഗങ്ങളെ സൂചിപ്പിക്കുന്നവരാണ്. ഇവർ പൊതുവെ മലനിരപ്പുകളിലും കാടുകളിലുമാണ് ജീവിക്കുന്നത്. അവർക്ക് തങ്ങളുടേതായ സംസ്കാരവും ആചാരങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ അവകാശങ്ങളുമുണ്ട്. ശബരിമലയിൽ പൊന്നമ്പലമേട്ടി മകരവിളക്ക് കത്തിക്കാനുള്ള അവകാശം ഒരു ഉദാഹരണം മാത്രം. കേരളത്തിൽ ഏകദേശം മുപ്പത്താറിലധികം ആദിവാസി ജനവിഭാഗങ്ങളുണ്ട്. ഇരുളർ, അടിയൻ, കാട്ടുനായ്ക്കന്മാർ, കുരുമർ, മുടുകൻ, ചേരുമർ, കുരിച്യർ, ഊരാരി, കാനിക്കാർ എന്നിവർ ഒരു ഉദാഹരണം മാത്രമാണ്. സാധാരണയായി ഇവരെ കാണപ്പെടുന്നത് വയനാട്, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളാണ്. കൃഷി, വന ഉൽപ്പന്ന ശേഖരണം, തേൻ ശേഖരണം മുതലായവയാണ് ഇവിടെ ജീവിതമാർഗം. കേരളത്തിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം ആദിവാസികളുണ്ടെന്നാണ് ഈ അവസാനത്തെ സെൻസസ് കാണിക്കുന്നത്. കേരളത്തിലെ ആദിവാസികൾ നിരവധി സാമൂഹിക പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഇവയിലൊന്ന് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളാണ്. വളരെയധികം ആദിവാസികൾക്ക് അവരുടെ പാരമ്പര്യ ഭൂമികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വനഭൂമി സംരക്ഷണ നിയമങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം എന്നിവ ചില കാരണങ്ങളാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കാൻ പലർക്കും നിയമപരമായ രേഖകളില്ല. മറ്റൊരു കാരണം അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതാണ്. പല ആദിവാസി കോളനികളും കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, സഞ്ചാരയോഗ്യമായ വഴികളില്ല, മരുന്നില്ല, വിദ്യാഭ്യാസ സൗകര്യങ്ങളുമില്ല. മറ്റൊരു പ്രശ്നം ആരോഗ്യപരമായി ഉള്ളതാണ്. കിണറുകൾ, പുഴകൾ എന്നിവയിൽ നിന്നുള്ള മലിനജലം ഉപയോഗിക്കുന്നത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകുന്നു. ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ആക്സസ് കുറവായതും സൗകര്യക്കുറവും ആരോഗ്യ പ്രവർത്തകരുടെ അഭാവവും വളരെ വലിയ രീതിയിൽ അലട്ടുന്നുണ്ട്. അനാരോഗ്യകരമായ പോഷകാഹാരം മൂലം കുട്ടികളിൽ പോഷകാഹാരക്കുറവ് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ വേറെയും.
വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ സ്കൂളുകളുടെ അകലവും ഗതാഗതവുമാണ് പ്രധാന തടസ്സം. ഭാഷാ തടസ്സവും സാമൂഹിക അകൽച്ചയും മൂലം കുട്ടികൾക്ക് സ്കൂളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഇതുമൂലം പല കുട്ടികളും വിദ്യാഭ്യാസം ഉപേക്ഷിക്കുന്നു. എന്നാലും ഡോക്ടറും എഞ്ചിനീയറുമായ മിടുക്കികളും മിടുക്കന്മാരുമുണ്ട് ഇവരുടെ ഇടയിൽ. മറ്റൊരു പ്രധാന പ്രശ്നം തൊഴിലവസരങ്ങളുടെയും വരുമാനത്തിൻ്റെയും കുറവാണ്. സാധാരണയായി തെക്കൻ ജില്ലകളിൽ കൃഷിയോ പാടശേഖര ജോലി ചെയ്യാറുണ്ടെങ്കിലും സ്ഥിരമായി ഇവർക്കൊരു വരുമാനമില്ല. അഴിമതിയും ഭരണഘടനാപരമായ സംരക്ഷണത്തിലൂടെയും കാര്യക്ഷമത ഇല്ലായ്മയുമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. സംസ്ഥാനവും കേന്ദ്രവും നൽകുന്ന പല പദ്ധതികളും ഇവരിൽ എത്തിച്ചേരുന്നില്ലെന്നാണ് ഉള്ള വലിയൊരു സത്യമാണ്. പഞ്ചായത്ത് തല ഇടപെട ഇടപെടലുകൾ, ഫോറസ്റ്റ് റൈറ്റ് ആക്ട് പോലുള്ള നിയമങ്ങൾ പലപ്പോഴും പ്രവർത്തനക്ഷമയുള്ളതും അല്ല. കേരളത്തിൽ ആദിവാസികൾക്കായി സർക്കാർ പലതരം സാമ്പത്തിക സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നു. എന്നാൽ ഈ സഹായങ്ങൾ പൂർണ്ണമായും ലക്ഷ്യഗ്രൂപ്പിലെത്തുന്നുണ്ടോ എന്നത് വളരെ സങ്കീർണമായ പക്ഷേ യാഥാർത്ഥ്യം അനുസരിച്ച് പറയേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ ആദിവാസികൾ ആദിവാസികൾക്കായുള്ള ചില പ്രധാന പദ്ധതികൾ ഇവയൊക്കെയാണ്. പൊതുവാസ പദ്ധതി, അതായത് ഹൗസിംഗ് സ്കീംസ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ആരോഗ്യ പരിപാലന സഹായം ഹെൽത്ത് സ്കീംസ്, സാമൂഹിക സുരക്ഷ സുരക്ഷാ പെൻഷനുകൾ, ആദിവാസി ഭൂസമരം ഭൂവിതരണ പദ്ധതി, ആദിവാസി കൃഷി സഹായം, ജീവോപാധി പദ്ധതി എന്നിവയാണ്. കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഭേദപ്പെട്ട നിലയിലാണെങ്കിലും പല സഹായങ്ങളും ആദിവാസികൾക്ക് പൂർണ്ണമായി എത്തുന്നില്ല. കാരണങ്ങൾ പലതാണ്. ഒന്ന്, മധ്യസ്ഥരുടെ ഇടപെടൽ കാരണം സഹായം മുഴുവൻ ആദിവാസികൾക്ക് എത്താറില്ല. അത് മധ്യസ്ഥർ എന്ന് പറയുന്നത് കോൺട്രാക്ടർമാരുണ്ട്, എൻ ജി ഒസ് ഉണ്ട്, പൊളിറ്റിക്കൽ ഏജൻസ് ഉണ്ട്. പിന്നീടുള്ള അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കുറവ് പലർക്കും സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അപേക്ഷിക്കാനുള്ള മാർഗങ്ങളും അറിയാറില്ല. ആദിവാസികളുടെ പേരിൽ വ്യാജരേഖകൾ നിർമ്മിച്ച് മറ്റു ചിലർ സഹായങ്ങളൊക്കെ കൈപ്പറ്റുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കേരള സർക്കാർ പട്ടികവർഗ വികസനത്തിനായി അഞ്ഞൂറ്റി മുപ്പത്തേഴ് കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം ഈ ഫണ്ടുകൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ വളരെയധികം പൊതു ഇടപെടലുകളും ജനകീയ പങ്കാളിത്തവും ആവശ്യമുണ്ട്. വിശദമായ വിദ്യാഭ്യാസം, ആരോഗ്യം, ഭൂമി സംരക്ഷണ പദ്ധതി ആദിവാസികൾക്കായി നടപ്പിലാക്കണം. ആദിവാസി ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാൻ പ്രത്യേക വിദ്യാഭ്യാസ കോഴ്സുകൾ തുടങ്ങണം. ഫോറസ്റ്റ് റൈറ്റ് ആക്ട് നടപ്പാക്കലിൽ ഉന്നത ശ്രദ്ധയും കൃത്യതയും വേണം. ആദിവാസികൾക്കായി പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയുണ്ടെങ്കിലും ആദിവാസികൾക്ക് അവരോടുള്ള നീതി ഉറപ്പാക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സാമൂഹ്യ ഉത്തരവാദിത്തമാണ്.